ആലുവ ആനച്ചാൽ റൂട്ടിൽ റോഡരികിൽ നിൽക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. സൂര്യകാന്തിയുടെ രീതിയിലുള്ള, ശരിക്കും തമിഴ്നാട്ടിലാണ് ഈ സാധനം കൂടുതൽ കണ്ടേക്കണത്. സൂര്യകാന്തിയുടെ ഡ്യൂപ്ലിക്കേറ്റ്. ഇതിൻ്റെ പേരെനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല രസമുണ്ട് റോ- ഇങ്ങനെ നിൽക്കണം. കണ്ടമാനം നിൽപ്പുണ്ട് ഇവിടെ. ഇതാ മുകളിലെ കണ്ട. ഇതൊക്കെ കളർ പൂ. ഇത് ശരിക്കും നല്ല പൊക്കമുണ്ട് കേട്ടോ. ഇതൊരു പത്തടി പൊക്കമുണ്ട് ഇതിന്, മരം പോലെ ഇരിക്കുന്നു. പിന്നെ ഈ പൂവിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണോട്ടെ ഇതിൻ്റെ പേര്. ഇവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ട് ഫുള്ള് ആറ്റം വരും ഇതിൻ്റെ കാടുകളാണ്.